Kozhikode കൊടുവള്ളിയിൽ പൊലീസ് ജീപ്പ് നിയന്ത്രണം വിട്ട് വൈദ്യുതി തൂണിലിടിച്ച് പോലീസുകാരന് പരിക്ക് പറ്റിയിരിക്കുന്നു. കൊടുവള്ളി സ്റ്റേഷനിലെ ജിതിനാണ് പരിക്കേറ്റത്. രാവിലെ ഏഴ് മണിയോടെ ദേശീയപാതയിൽ വെണ്ണക്കാട് വെച്ചായിരുന്നു അപകടം നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മഴയുണ്ട്, പല ഇടങ്ങളിലും ഇങ്ങനെ റോഡ് തെന്നിക്കിടക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകം ജാഗ്രത വേണം, പിടിച്ചാൽ ഇവിടെ പിടിച്ചാലേ അവിടെ കിട്ടൂ എന്നുള്ള അവസ്ഥയാണ്. എന്തായാലും കൊടുവള്ളിയിൽ പൊലീസ് ജീപ്പ് നിയന്ത്രണം വിട്ട് ഒരു വൈദ്യുതി തൂണിലിടിച്ച് പോലീസുകാരന് പരിക്കുപറ്റി എന്ന വാർത്തയാണ് വരുന്നത്. കൊടുവള്ളി സ്റ്റേഷനിലെ ജിതിനാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്. രാവിലെ ഏഴ് മണിക്കായിരുന്നു സംഭവം എന്ന് തോന്നുന്നു. എ കെ അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിലാഷ്, പരിക്ക് സാരമുള്ളതല്ലല്ലോ അല്ലേ? എന്താ സംഭവിച്ചത്?
ആ, അരുൺകുമാർ, ഇന്ന് വെണ്ണക്കാട് വെച്ച്, അതായത് കൊടുവള്ളിക്ക് സമീപം വെണ്ണക്കാട് വെച്ച് ദേശീയപാതയിലൂടെ പോകുമ്പോഴാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത്. റോഡിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഈ വെള്ളക്കെട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടു എന്നാണ് പറയുന്നത്. ഇതോടുകൂടി ആ, തൊട്ടടുത്തുള്ള കെ എസ് ഇ ബി പോസ്റ്റിൽ, വ- വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച് നിൽക്കുന്ന സാഹചര്യമായിരുന്നു. ഈ വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നമുക്ക് ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൂർണ്ണമായും തകർന്ന ഒരു നിലയിലാണ് ഇതിന്റെ ദൃ- ഈ വാഹനമുള്ളത്. മൂന്ന് ലക്ഷത്തിലേറെ കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ് എന്ന് പറയുന്നത്. അതായത് പഴക്കം ചെന്നൊരു വാഹനമാണ് ഈ പോലീസ് വണ്ടി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഈ ജിതിൻ, അതായത് പോലീസുകാരനായ ജിതിന് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ്. ഏ, ഏ, ഇയാൾ ഉണ്ടായിരുന്ന അതേ ജീപ്പിലുണ്ടായിരുന്ന പോലീസുകാർ തന്നെയാണ് ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ തരത്തിൽ വെള്ളക്കെട്ടായിരുന്നു റോഡിലുണ്ടായത്. ഇതാണ് അപകടത്തിന് കാരണമായത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അരുൺ.
ഓക്കെ, ഇപ്പോൾ എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. പ്രത്യേകം ശ്രദ്ധിക്കുക, മഴക്കാലമാണ്. ബ്രേക്ക് പിടിച്ചാൽ കിട്ടണമെന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൽ വണ്ടി നിൽക്കാനുള്ള സാധ്യതയുമില്ല. ടയറൊക്കെ മുട്ടയാണോ എന്നുള്ള കാര്യം ഒന്നുകൂടി ഒന്ന് പരിശോധിക്കുക. പ്രത്യേകിച്ച് മഴക്കാലമാണ്, തെന്നിക്കിടക്കുന്ന റോഡാണ്. എണ്ണയും മഴവെള്ളവും ചേർന്ന് ഒരു മെഴുക്ക് പരുവത്തിലായിരിക്കും മിക്കവാറും റോഡുകളൊക്കെ കിടക്കുക. ചില റോഡുകളൊക്കെ മിനുസമുള്ള റോഡുകളാണ്. മിനുസമുള്ള റോഡൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. മഴക്കാലത്ത് പണി കിട്ടും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.